ഈ പട്ടികൾക്ക് കാലം വരുന്ന അറിയാൻ പറ്റും, അവർക്ക് പ്രേതങ്ങളെ കാണാൻ പറ്റുമെന്നൊക്കെ ഓരോരുത്തർ പറയുന്നത് കേട്ടിട്ടില്ലേ ഓളിയിടുമ്പോഴൊക്കെ? അതും മനസ്സിൽ വെച്ച് കയറിക്കോ, ഒരു ത്രസിപ്പിക്കുന്ന നായയുടെ ഹൊറർ കഥയാണ് ഇന്നോടാൻ പോകുന്നത്. അപ്പോൾ ഹലോ ലവ്ലീസ്, മറ്റു എക്സ്പീരിയൻസിലേക്ക് എല്ലാവർക്കും welcome. പൂജസർ ലവേഴ്സ് ഉണ്ടെങ്കിൽ ഫ്ലോ എന്നൊരു അടിപൊളി അനിമേഷൻ ചിത്രം മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ dog ലവേഴ്സിൻ്റെ ഒരു പടം ഇട്ടില്ലേൽ അത് മോശമാവില്ലേ? ഒരു യജമാനും അയാളുടെ പൊന്നോമനയായ നായയും ഒരു കാടിനുള്ളിലായി ജനവാസമില്ലാത്ത ഒരു ഒഴിഞ്ഞ വീട്ടിലേക്ക് വന്ന് താമസിക്കുമ്പോൾ നടക്കുന്ന സംഭവങ്ങളുടെ കഥയാണിത്. അപ്പോൾ സമയം കളയണ്ട, നേരെ കാട്ടിലേക്ക് പോവാം, അല്ല കഥയിലേക്ക് പോവാം. ഒരു ഭീകരാന്തരീക്ഷത്തിൽ നിന്നാണ് ഗുഡ് ബോയുടെ തുടക്കം. ഇരുട്ട് മൂടിയൊരു മുറി, നായ യജമാനന് മാത്രം. മുറിയുടെ ഒരു കോണിലായി എന്തോ ഒരു നിഴൽ രൂപം കണ്ട് നായ അന്തിച്ച് നോക്കി നിൽക്കെ ഫോണിൽ നിർത്താതെ കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അയാളാണെ അറ്റൻഡ് ചെയ്യാതെ സ്തംഭിച്ചിരിക്കുന്നു. വായിൽ നിന്ന് ചോരത്തുള്ളികൾ വീഴാൻ തുടങ്ങുന്നതും കതക് തുറന്നു വന്നൊരു സ്ത്രീ ഇത് കണ്ട് ആംബുലൻസിനെ വിളിക്കുകയാണ്. എന്താ സംഭവം? ഒന്നും മനസ്സിലായില്ലല്ലേ? സുന്ദരനായ ഒരു നായ്ക്കുട്ടി Indy, Nova Scotia duck tolling retriever ഇനത്തിൽപ്പെട്ട ഈ ഒരു നായയുടെ യജമാനൻ ടോഡ്. ചിങ്കിടി മണിയായിരുന്നപ്പോഴേ എടുത്ത് വളർത്തി കളിച്ചും ചാടിയും തിമിർത്തുമൊക്കെ കഴിഞ്ഞു വന്നവരാണ് രണ്ടുപേരും. ഒരു പെറ്റുണ്ടെങ്കിൽ ജീവിതം കുറച്ചുകൂടി സന്തോഷമുള്ളതാകുമെന്നറിയാലോ. ആ സന്തോഷത്തിനിടയിലും ടോഡിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത വേദനയുണ്ട്. കാരണം ദീർഘകാലമായുള്ള ശ്വാസകോശ സംബന്ധ രോഗത്തിൻ്റെ ഇരയാണ് അയാൾ, ക്രോണിക് ലങ് ഡിസീസ്. യജമാനെന്ന് പറഞ്ഞ അച്ഛനാണല്ലോ. അച്ഛൻ്റെ എല്ലാ സന്തോഷത്തിലും വേദനയിലും ഈ സുപ്രവും ഒരു ഭാഗമായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ കണ്ടിരിക്കുന്നതിലൂടെ തന്നെ മനസ്സിലാക്കാം നല്ല സീരിയസ് ആയിട്ടുള്ള കണ്ടീഷനാണ്. ഇതോടെ ആശുപത്രിവാസമായ ടോഡ് ഒരു തീരുമാനമെടുക്കുകയാണ്. ഡിസ്ചാർജിന് ശേഷം ദേ ഇവിടേക്ക് എത്തുക. ഒരു കാട്ടുപ്രദേശത്തുള്ള ആളൊഴിഞ്ഞ സ്ഥലത്തെ ഒരു വീട്. ഈ കുടുംബത്തിൻ്റെ ആറ് പരമ്പരയോളം കൈമാറി വന്ന വീടാണത്. ടോഡിൻ്റെ മുത്തച്ഛൻ എഴുതി വെച്ച സ്വത്തിലെ ഒരു മുതൽ. കുറച്ച് റിലാക്സേഷനും സ്വസ്ഥതയ്ക്കുമൊക്കെ വേണ്ടിയിട്ടാണ് ഇന്ത്യയുമായി അയാൾ ഇവിടെ ഇങ്ങനെ രാത്രി സമയത്തെ കോരിച്ചൊരിയുന്ന മഴയത്ത് എത്തിച്ചേരുന്നെങ്കിലും അത് വേറെക്കറിയില്ല. ഇന്ത്യ കഴിഞ്ഞാൽ ടോഡിനുള്ളത് ഒരേ ഒരു സഹോദരി വേറെയാണ്. തുടക്കത്തിൽ ഫോൺ വിളിച്ചെടുക്കാഞ്ഞത് മൂലം ഓടിക്കേറി വരുന്നതും അവർ തന്നെ. ആരോഗ്യവിവരം തിരക്കാൻ വിളിക്കുന്ന വേറെയോട് മുത്തച്ഛൻ്റെ വീട് നിൽക്കുന്ന കോമ്പൗണ്ടിൻ്റെ താക്കോൽ പൊതുവെ ഗേറ്റിൻ്റെ ഏത് വശത്താണ് വയ്ക്കാറ് എന്ന് ചോദിക്കുന്നത് അവർക്ക് ആശ്ചര്യമുണ്ടാകുന്നൊരു കാര്യമാണ്. എന്ത് നേരത്തെ പറഞ്ഞേ, ഈ അവസ്ഥയിൽ അവിടെ പോയി എന്തിനാ ഒറ്റയ്ക്ക് നിൽക്കുന്നേ എന്നൊക്കെ ചലവില അടിക്കുന്നതിലും ടോഡിന് പെട്ടെന്നൊന്ന് വരാൻ തോന്നി വന്നു. ഡിസ്ചാർജ് ആയതല്ലേ, കുറച്ച് ദിവസം ഒന്ന് സ്വസ്ഥമായ റെസ്റ്റ് എടുക്കണം, അത്രയേ ഉള്ളൂ. അണ്ണൻ തങ്കച്ചി സംസാരം അങ്ങനെ നടന്നുകൊണ്ടിരിക്കെ നമ്മുടെ ശുണ്ടാപ്രി ഇന്ത്യക്ക് അത്ര നല്ലൊരു ഫസ്റ്റ് ഇംപ്രഷൻ അല്ല ലഭിക്കുന്നത്. അവൻ നല്ല മെരുക്കമുള്ള നായയാണ്, പോരാത്തിന് കാര്യവിവരത്തിൻ്റെ ഉസ്താദും. പുറത്ത് ടോഡ് താക്കോൽ നോക്കി നിൽക്കെ കാറിൻ്റെ പിറകിലെ ഗ്ലാസ്സിലൂടെ എന്തോ ഒരു അവ്യക്ത നിഴൽ രൂപം. ഇന്ത്യ സംശയത്തോടെ അതും നോക്കി അങ്ങനെ ഇരിക്കെ താക്കോൽ കണ്ടെത്തി തുറന്ന് ടോഡ് വണ്ടിയും എടുത്ത് അങ്ങനെ വീട്ടിലേക്ക് എത്തിച്ചേരുന്നു. മനുഷ്യർക്ക് കാണാൻ പറ്റാത്ത പലതും നായ്ക്ക് കാണാമെന്നല്ലേ. എന്തായാലും ആ രൂപം അത്ര പന്തിയായി തോന്നുന്നില്ല. കാറിൻ്റെ ഡോർ തുറന്നിട്ട് ഇറങ്ങി കയറാൻ പറയുന്നതിലും അവന് മടി. എന്തായാലും മടിച്ച് മടിച്ചിറങ്ങി വീട്ടിലേക്ക് കയറി ഒരു ലൈറ്റ് ഇട്ട് നിൽക്കെ അതങ്ങണയുന്നു. ഏറെ നാൾ ഉപയോഗമില്ലാതെ കിടന്ന വീടല്ലേ, കറണ്ടിൻ്റെ കാര്യമൊക്കെ കണക്കാ. ടോഡ് അവനെ നിർത്തിയിട്ട് ഫ്യൂസ് ചെക്ക് ചെയ്യാൻ ബേസ്മെൻറ്റിലേക്ക് പോകുമ്പോൾ എന്തൊക്കെയോ ഒരു ദുരൂഹത ഇന്ത്യക്ക് അവിടെ ആകെ ഫീൽ ചെയ്യുന്നുണ്ട്.
ഫ്യൂസ് ഫിക്സാക്കി എന്താണൊക്കെ ചത്ത് ചീഞ്ഞ് കിടപ്പുണ്ട് ഇവിടെ നിന്നും പറഞ്ഞ് മുകളിലേക്ക് കയറി അങ്ങനെ ഒന്ന് സെറ്റായി ശേഷം വേറെയുമായി സംസാരിച്ചും മുത്തച്ഛൻ്റെ പഴയ കാസറ്റുകളൊക്കെ ഒന്ന് നോക്കിയും ഇരിക്കുവാണ്. സ്വന്തമായിട്ടുള്ള കുറേ റെക്കോർഡിങ്ങുകളുടെയും കുറേ പ്രേതപ്പടങ്ങളുടെയൊക്കെ കാസറ്റാണ് കൂടുതലും. സഹോദരൻ്റെ ഹെൽത്ത് കണ്ടീഷനിൽ നല്ല ടെൻഷനുണ്ട് വേരയ്ക്ക്, ഒപ്പം ആ വീട്ടിൽ നിൽക്കുന്നതിലും. കാരണം പൊതുവെ ശപിക്കപ്പെട്ട വീടെന്ന് പറയപ്പെടുന്നതാണിത്. ഇവരുടെ മുത്തശ്ശനും കുറേ പട്ടികളുണ്ടായിരുന്നു. അതെല്ലാം അവിടെ അധികം നാൾ വാഴാതെ ഓടിപ്പോയിക്കൊണ്ടിരുന്നു. മുത്തശ്ശനും മരിച്ചത് ഈ വീട്ടിൽ വെച്ചിട്ടായിരുന്നു. സംതിങ് ഫിഷായിട്ട് തോന്നിയാൽ അപ്പോഴേയും കയറി പോകണമെന്നൊക്കെ സംസാരിച്ച് പോകവേ മിന്നൽ വെളിച്ചത്തിൽ Indy ഒരു കാര്യം കാണുവാണ്. അപ്പുറത്തെ വാതിലിൽ നിന്ന് ആരോ എത്തി നോക്കി ഓടുന്ന പോലെ. ഇവിടെ എന്തായാലും സംസാരം നടക്കൂലേ, ഞാനൊന്ന് പോയി നോക്കാം എന്നങ്ങനെ ചെക്കൻ നേരെ മുകളിലേക്ക് കയറി അവിടെയുള്ള സാധനങ്ങളൊക്കെ കെട്ടിവെച്ചിട്ടുള്ള മുറിയിൽ പോയി നിൽക്കെ കറണ്ട് അങ്ങ് വീണ്ടും പോകുന്നു. താഴെ ടോളൊറ്റയ്ക്കാണെന്ന് മനസ്സിലാക്കി തിരിച്ചു പോകുന്ന Indy പെട്ടെന്ന് മുറിയിൽ ഒരു തട്ട് കേട്ട് തിരിച്ചു വന്ന് നോക്കുമ്പോൾ ഒരു മൂലയ്ക്കായി അതേ നിഴൽ രൂപം അങ്ങനെ നോക്കി നിൽക്കുവാണ്. ഇന്ത്യയും രൂക്ഷമായി തിരിച്ചു നോക്കി നിൽക്കെ ടോഡ് ക്യാമ്പിംഗ് ലാമ്പുമായി എത്തി എന്താ അവിടെ നോക്കി നിൽക്കുന്നതെന്നും ബാന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോകുന്നു. ലാമ്പിൻ്റെ വെട്ടമടിച്ചപ്പോൾ അവിടെ ഒന്നുമില്ല. പക്ഷേ ഇന്ത്യക്ക് ഈ വീട്ടിൽ എന്തോ അവശേഷിയുണ്ടെന്ന് കൺഫേമായി കഴിഞ്ഞു. ആ അങ്ങനെ രാത്രി കഴിഞ്ഞു. ഇതുപോലൊരു സ്ഥലത്ത് വന്നിട്ട് ഒന്ന് ചുറ്റിക്കാണാൻ പോയില്ലെങ്കിൽ എന്താ ഒരു രസം. രണ്ടുപേരും കൂടി ഒരു വാക്കിങ്ങിനിറങ്ങി അവിടെയൊക്കെ ചുറ്റിക്കാണാൻ വേണ്ടി ഒരു സെമിത്തേരി പ്രദേശത്തേക്ക് എത്തുന്നു. ടോഡിൻ്റെ പൂർവികർ പലരെയും അടക്കിയിട്ടുള്ള പ്രദേശമാണ്. ഒന്ന് മുള്ളാൻ വേണ്ടിയിട്ട് ഇന്ത്യയെ നിർത്തി പോകുമ്പോൾ അവിടെ ഒരു കടപുഴകി വീണ് പൊള്ളയെ പോയ മരം കിടപ്പുണ്ട് കേട്ടോ. അതിന് നടുക്കായി അങ്ങനെ ഇരിക്കെ ദോ ദൂരെ നിന്ന് കറുത്ത വല്ലാത്തൊരു രൂപം മെല്ലെ അടുത്തേക്ക് വരുന്നു. പ്രത്യേകതരം ഡ്രസ്സൊക്കെ ഇട്ട് വന്ന് നിൽക്കുന്നത് ഭൂതവും പ്രേതവും ഒന്നുമല്ല കേട്ടോ, റിച്ചാർഡാണ്. അവിടുന്ന് കുറച്ച് മാറിയുള്ള മലഞ്ചെരുവിൽ താമസിക്കുന്ന പ്രായം ചെന്നൊരാൾ. പണ്ട് തൊട്ടേ ഉള്ളതാണ്. ടോഡിനെ ചെറുപ്പത്തിൽ കണ്ടതാ, ഇപ്പോൾ വളർന്നങ്ങ് വലുതായെന്ന് പറഞ്ഞ് പരിചയം പുതുക്കുമ്പോൾ സംഭവം കുറുക്കനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ വേഷമിട്ട് അവിടെ കുറേ കെണിയൊക്കെ സ്ഥാപിച്ച് അമ്പും വില്ലുമായി നടക്കുന്നത്. ആ വീട്ടിൽ താമസിക്കാൻ വന്നാണെന്നറിയുമ്പോൾ പുള്ളിക്ക് ചെറിയൊരു ശങ്കയുണ്ട്. പണ്ട് നിന്റെ മുത്തച്ഛനും അയാളുടെ നായ ബാൻഡിറ്റുമൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കാറുണ്ടായിരുന്നു. പുള്ളി മരിച്ചതിന് ശേഷം അതിനെയും കണ്ടിട്ടില്ല. റിച്ചാർഡ് ഇങ്ങനെയൊക്കെ പറയുന്ന അങ്ങനെ മുഖത്തേക്ക് നോക്കി വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യക്ക് ആ മരത്തിൻ്റെ പൊള്ളയിലായി ഒരു ഫീൽ അടിച്ച് നോക്കുമ്പോൾ അതിൽ കുറുക്കൻ്റെ ഒന്ന് രണ്ട് തലയോട്ടിയൊക്കെ. എന്നാൽ തലയോട്ടി മാത്രമല്ല, തിളങ്ങുന്ന രണ്ട് കണ്ണുകൾ, ഏതോ ഇറുക്ക്. വയറിംഗ് എല്ലാം പഴയതായതുകൊണ്ട് കറണ്ട് അടിക്കടി പോകുന്നതിനെപ്പറ്റി ടോഡ് ഇദ്ദേഹത്തോട് പറയുന്നത് കൊണ്ട് എന്തായാലും ഒരു പ്രയോജനമുണ്ടാവുന്നുണ്ട്. അതിനെന്താ മോനെ, അപ്പാപ്പൻ തരാം, അപ്പാപ്പൻ്റെ വീട്ടിലൊരു പഴയ ജനറേറ്റർ ഉണ്ട്. അങ്ങനെ കറണ്ടിൻ്റെ കാര്യത്തിൽ ഇക്കാര്യം സെറ്റാകുമ്പോൾ Indy ഈ കാണുന്നതെല്ലാം എങ്ങനെ ഈ മറുതയോട് പറഞ്ഞു കൊടുക്കണമെന്ന് ഓർത്ത് നിൽക്കെ ഞെട്ടുന്നത് ടോഡിന് ഇവിടെ അങ്ങ് ഇഷ്ടപ്പെട്ടു. നല്ല വൈബായിട്ടുള്ള സ്ഥലം, ഇനി കുറച്ച് നാൾ ഇവിടെ തന്നെ തങ്ങാമെന്ന തീരുമാനം കേട്ടിട്ടു. അങ്ങനെ ആ ദിവസം മൊത്തം കറങ്ങി രാത്രി റിച്ചാർഡിൻ്റെ വീട്ടിൽ നിന്ന് ജനറേറ്റർ സംഘടിപ്പിച്ച് തിരികെ എത്തി വീട്ടിൽ ഇലക്ട്രിസിറ്റി സ്ഥിരമാക്കുന്നതോടെ സുഖം സ്വസ്ഥം. രാത്രി കശുവണ്ടിയും തിന്ന് സിനിമയും കണ്ട് രണ്ടെണ്ണവും ഉറക്കത്തിലേക്ക് വീണ് അർദ്ധരാത്രി കഴിയുമ്പോൾ ഒരു സംഭവം നടക്കുവാണ്. കിടക്കുന്ന റൂമിൻ്റെ വാതിൽ തള്ളി തുറന്ന് അടുത്തേക്ക് വന്ന് നിൽക്കുന്ന ആ നിഴൽ. ആ ഒരു പ്രഭാവത്തിൽ ഇന്ത്യക്കൊരു സ്വപ്നം ഉണ്ടാവുന്നു. ടോഡിൻ്റെ മുത്തച്ഛൻ്റെ അവസാന കാലങ്ങളിലെ നായായിരുന്ന ബാൻഡിറ്റിൻ്റെ കർച്ചീഫും കെട്ടി നിൽക്കുന്ന ബാൻഡിറ്റിൻ്റെ അടുത്തേക്ക് ഒരു രൂപം വരുന്ന സ്വപ്നം.
ചാച്ചലൊക്കെ കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ ടോഡിന് ഇന്ന് ട്രീറ്റ്മെൻറ്റ് സെഷന് പോകേണ്ട ദിവസമാണ്. രാവിലെ എണീച്ച് കുളിച്ചൊരുങ്ങി ഇന്ത്യക്ക് ആഹാരം കൊടുത്തിട്ട് പോവുകയാണെന്ന് പറഞ്ഞ് കതകടച്ചൊരൊറ്റ പോക്ക്. ഇതെന്ത് പണിയാടോ കാണിച്ചേ? Indy ഒറ്റയ്ക്കായി. യജമാനെ കാണാഞ്ഞ് പിന്നെ നിൽക്കണോ ഇരിക്കണോ എന്ന് അവനറിയാൻ വയ്യ. കുറിച്ച് മുരളിയും ജനാലയ്ക്കടുത്തേക്ക് വന്ന് പുറത്തേക്ക് നോക്കി അങ്ങനെ രാത്രി വരെ അനങ്ങാതെ അവിടെ തന്നെ ഇരുന്ന പാവം. അങ്ങനെ ഇരിക്കുകയാണ് ഫിൽറ്ററിലൂടെ ഒരു പട്ടി കുരയ്ക്കുന്ന ശബ്ദം കേൾക്കുന്നത്. അത് നോക്കി നിൽക്കെ ദാണ്ടെ ബാൻഡിറ്റ്, ആ കാണാതെ പോയെന്ന് പറഞ്ഞ മുത്തച്ഛൻ്റെ നായ. അതിപ്പോൾ എവിടെ നിന്ന് വന്നു? ഓടിപ്പോകുന്നത് കണ്ട് ഇന്ത്യയും പിറകെ പോയി മുകളിലൊരു മുറിയിലായി ചെന്ന് നിൽക്കുമ്പോൾ ആ നായയില്ല. അലമാരിക്കടിയിലായി അതിൻ്റെ മേത്ത് കെട്ടിയിരുന്ന കർച്ചീഫ് കിടപ്പുണ്ട്. അവനത് മണപ്പിക്കുന്നതും ഒരു പ്രത്യേക വിഷനുണ്ടാവുകയാണ്. അതിൽ ആ നിഴൽരൂപം ടോഡിനെ ലക്ഷ്യം വെച്ച് ആക്രമിക്കാൻ നടക്കുന്നതും പിന്നാലെ ആ കർച്ചീഫ് മൊത്തം ചോരയിൽ മുങ്ങി വീഴുന്നതും. ആ കണ്ട ബാൻഡിറ്റ് റിയൽ അല്ല, പകരം ഇന്ത്യയിൽ വന്നൊരു ഇല്യൂഷനാണ്, ഏതോ വാണിംഗ് തരാനെന്ന പോലെ. എന്തായാലും അവൻ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന ഈ നിഴൽ യജമാനെ ടാർഗറ്റ് ചെയ്ത് നിൽക്കുകയാണെന്ന് മനസ്സിലാക്കി നിൽക്കെ താഴെ നിന്നാരോ ചടുലമായ ചുവടുകളോടെ മെല്ലെ കയറി വരുന്ന ശബ്ദം. Indy പേടിച്ചു പോയി കെട്ടിലിനടിയിൽ പോയി പരിഭ്രമിച്ച് നോക്കുമ്പോൾ അത് ടോഡാണ്. ആള് അന്നത്തെ ട്രീറ്റ്മെൻറ്റ് സെഷൻ കഴിഞ്ഞ് തീരെ അവശനായി വരുവാണ്. രോഗം നല്ല സീരിയസ് ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. വന്നങ്ങ് ബെഡിലേക്ക് വീഴുന്നത്ര ടയേർഡ്. Indy സ്നേഹപ്രകടനങ്ങളൊക്കെ ചെല്ലുമ്പോൾ കാണാം നല്ല ചുമയുണ്ട്, വലുവുമുണ്ട്. കയ്യിലാണെങ്കിൽ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ നടത്തിയതിൻ്റെ പ്ലാസ്റ്ററും. അതിൽ നിന്ന് ചോര കുറച്ചായി പുറത്തേക്ക് വരുന്നത് നോക്കി നിൽക്കേ ഇന്ത്യക്ക് മനസ്സിലായി അച്ഛന് തീരെ വയ്യ. ഉമ്മ വയ്ക്കാൻ ചെല്ലുന്നതിലും ടോഡ് പിടിച്ചൊരൊറ്റ തള്ളു. അവനൊരു നോട്ടം നോക്കി കട്ടിലും താഴെ വന്നിട്ട് അങ്ങനെ കിടന്നങ്ങ് മയങ്ങിപ്പോകുന്നു. ആ മയക്കത്തിലെ അടുത്ത സ്വപ്നം മുന്നേ കണ്ട സെമിത്തേരിയിലായി ഒറ്റയ്ക്ക് കറങ്ങി തിരിയുന്നത്. താഴെ നിർത്താനുള്ള തട്ടുകെട്ടാണ് Indy പിന്നീട് എണീക്കുന്നത്. നോക്കുമ്പോൾ കട്ടിൽ ടോഡില്ല, ചോര ഒലിപ്പിച്ച് താഴേക്ക് പോയിട്ടുള്ള പാടുകളും. അവൻ ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു കാഴ്ചയാണ്. ടോഡൊരു കതകിലായി തലയിട്ട് അടിച്ചുകൊണ്ട് നിൽക്കുന്നു. ഉറക്കത്തിൽ എണീച്ച് നടന്നതാ. ഇന്ത്യക്ക് ഇത് കണ്ടിട്ട് എന്താണെന്ന് പിടികിട്ടാതെ നേരെ ചെന്ന് തടവി തൊട്ടുരുമുന്നതും ടോഡിൻ്റെ സ്വഭാവം തിരികെ എത്തുകയാണ്. തലയിട്ടടിച്ച് ചോര വരെ വന്നു. ട്രീറ്റ്മെൻറ്റ് സൈഡ് എഫക്റ്റ് ആയിരിക്കും ഇതെന്നയാൾ കരുതുന്നതിനെ എതിർത്ത് പറയാനും പാവത്തിന് പറ്റാത്ത അവസ്ഥ. കാലത്ത് മുത്തച്ഛന് മറ്റൊരു വ്ളോഗുമിട്ട് വേറെയുമായി സംസാരിച്ചിരിക്കുകയാണ് ടോഡ്. ഈ മുത്തച്ഛനും ഇയാളെ പോലെ ക്രോണിക് ലങ് ഡിസീസ് വന്ന് മൂർച്ഛിച്ചൊക്കെ ഇരുന്ന വഴിക്കായിരുന്നു മരണപ്പെട്ടത്. വേറെ വിളിച്ച് നമുക്ക് വീക്കെൻഡിൽ ഒരുമിച്ച് മീറ്റ് ചെയ്യാമെന്നൊക്കെ പറയുന്നത് ടോഡിന് ഇഷ്ടപ്പെടുന്നില്ല. കാരണം എപ്പോഴും ഇങ്ങനെ ഹെൽത്ത് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് വലിയ ശല്യമാണെന്നും വേറൊന്നും പറയാനില്ലെങ്കിൽ വെച്ചിട്ട് പോകുന്ന കൺട്രോൾ വിട്ട് സംസാരിക്കെ ഇന്ത്യയുടെ മുന്നിലെ വാതിൽ താനെ തുറന്നു വരുന്നു. ഫർണിച്ചറും മറ്റുമൊക്കെ മൂടി വെച്ചിരിക്കുന്ന മുറിയാണ്. അതിലൊരു സോഫ കിടപ്പുണ്ടേ. പണ്ട് മുത്തച്ഛൻ്റെ സ്ഥിരമായിരുന്ന ഈ സോഫ നോക്കി നിൽക്കെ എന്തൊക്കെയോ പോലെ പൊടുന്നനെ മുത്തച്ഛൻ അതിലിരിക്കുന്ന പോലെ. അയാൾ ചോരയൊക്കെ തുപ്പി ഒരു ഭീകരാവസ്ഥയിലിരിക്കുന്നത് നോക്കി നിൽക്കുന്ന മറ്റേ നായില്ലേ ബാൻഡിറ്റ്, അതിൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ Indy അങ്ങനെ ഭയന്ന് വിറച്ച് മൂത്രമൊഴിക്കുന്ന സിറ്റുവേഷൻ. പാവപ്പെട്ടവൻ മുള്ളിപ്പോയി. എന്നാൽ പെട്ടെന്ന് ആ കറുത്ത രൂപം ചോരയും തുപ്പി വന്ന് ഇന്ത്യയുടെ അടുത്തേക്ക് വന്നൊരൊറ്റ തപ്പ്.
ഷേ, നമ്മുടെ മോനെന്ത് പറ്റി? അവനെ കാണാൻ വീട് മൊത്തം പരതി ബേസ്മെൻറ്റിലേക്ക് എത്തുന്ന ടോഡ് കാണുന്നത് കറുത്ത ചെളിയിൽ വീണ പോലെ നിൽക്കുന്നത്. ആ നിഴൽരൂപം പേടിപ്പിക്കാൻ നോക്കിയതായിരിക്കണം. അവനെ കുളിപ്പിക്കുമ്പോഴേ ടോഡിനൊരു പ്രശ്നമുണ്ടാവുകയാണ്. പെട്ടെന്ന് ചോര ഛർദ്ദിച്ച് ഒരു വല്ലാത്ത സാഹചര്യം. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി എം ആർ ഐ സ്കാനൊക്കെ എടുത്ത് ഇന്ത്യയെ മടിയിലിരുത്തി ഡോക്ടറെ മുന്നിലിരിക്കുമ്പോൾ ഒരു മനുഷ്യനും കേൾക്കേണ്ടി വരുത് എന്ന് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളാണ് കേൾക്കേണ്ടി വരുന്നത്. വളരെ വൈകിപ്പോയി, കുറച്ചുകൂടി മുന്നേ വന്നിരുന്നിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യായിരുന്നു. ഇനി ഈ അവസ്ഥയിൽ ഒന്നും ചെയ്യാനില്ല. സ്വാഭാവികമായും ടോഡിന് ദേഷ്യമാണ് വരുന്നത്. പലർക്കും വരുന്ന രോഗമല്ലേ, അതേപോലെ തന്നെ തന്നെയും ചികിത്സിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്ത്യക്ക് നല്ലപോലെ മനസ്സിലാവുന്നുണ്ട് അച്ഛന് താങ്ങാൻ പറ്റുന്നൊരു സംഭാഷണമല്ല ഇവിടെ നടക്കുന്നതെന്ന്. അവനും കിടന്ന് കുറിച്ചങ്ങനെ നിസ്സഹായമായൊരു നിമിഷം. ഡോക്ടേഴ്സ് കൂടി കൈ കഴിയുമ്പോൾ ആരുടെയും നെഞ്ച് തകർന്നു പോകും. ടോഡെന്ത് ചെയ്യുന്നു? കാട്ടിൽ നിന്ന് കുറച്ച് ശുദ്ധീകരണ ചെടികളും ഔഷധ സസ്യങ്ങളുമൊക്കെ പിഴുതെടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് നല്ലൊരു ആംബിയൻസ് മൂഡുണ്ടാക്കുന്നു. റിലാക്സ്ഡ് ആകാനാണേലും പിടിവിട്ട് പൊട്ട് കരയുകയാണ് പാവം. ഇന്ത്യ നിസ്സഹായതയോടെ നോക്കി നിൽക്കെ ഇതിനിടയ്ക്ക് അവന് മറ്റൊരു വിഷയം, ഇരുട്ടത്താരോ നോക്കുന്ന പോലെ. അങ്ങനെ അന്നും ഇന്ത്യ താഴെ തന്നെ ഉറക്കം. ഒരു നിഴൽരൂപം അവിടെ മൊത്തം പാറി പറന്ന് നടക്കുന്നതായി കണ്ട് ഓടിപ്പോയി ഒരു ചുവന്ന വെളിച്ചം കണ്ട് ബേസ്മെന്റിലേക്ക് എത്തി നിൽക്കെ നായ വിളിക്കുന്ന പോലെ ചൂളം വിളി കേട്ട് നിൽക്കെ കാണുന്നതോ അവിടെ ടോഡ് നിൽക്കുന്നതായി. പെട്ടെന്ന് സ്വപ്നമായിരുന്നത് വെറുതെ പേടിച്ച്. ടോഡ് ഉറക്കം വരാതെ നിലത്ത് ഇന്ത്യയും പിടിച്ച് കിടക്കെ ഇത്തവണ അയാളും ആ നിഴൽരൂപം കാണുകയാണ്. ആരാന്ന് ചോദിച്ചു നിൽക്കെ പെട്ടെന്ന് ഇന്ത്യയുടെ മേലേക്ക് ഒരു കറുത്ത കൈ വരുന്ന പോലെ തോന്നി ഒറ്റക്കടി. പക്ഷേ ടോഡിൻ്റെ കയ്യിലാണെന്ന് മാത്രം. കൈ മുറിയുന്നതോടെ അവനോട് ദേഷിച്ച് പുറത്തുപോയി നിൽക്കെ അവിടെ ആ രൂപം പ്രത്യക്ഷപ്പെട്ട് എന്തോ ടോഡിനെ ചെയ്യുന്നതും അയാൾ ചക്ക വെട്ടിയിട്ട പോലെ വീണ് പോകുന്നു. ഇന്ത്യ നോക്കാൻ ഓടുന്നതും കതവും ക്ലോസ്. എന്തു ചെയ്യും? ഭയങ്കര ടെൻഷനിൽ അവിടെ നിന്ന് കുറച്ച് മുരളി നിൽക്കെ കാറ്റടിക്കുന്നതിലൂടെ ജനാല തുറന്നു നടക്കുന്നത് മനസ്സിലാക്കി ഒരു കാര്യം ചെയ്യുവാണ്. യജമാന്റെ പ്രശ്നമുണ്ടെങ്കിൽ വേറൊന്നും നോക്കാനില്ല. മേളിൽ ചാടി നേരെ റിച്ചാർഡിനെ വിളിക്കാൻ ഓടുന്ന വഴി സെമിത്തേരിക്കടുത്ത് വെച്ച് എന്തോ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി നിന്ന് വീണ്ടും ഓടുന്നതും പക്ഷേ കുറുക്കൻ്റെ കെണിയിൽ വീണു പോകുന്നു പാവം. ആ പൊള്ളയെ തടിക്കടുത്തായാണ് കെണി വെച്ചിട്ടുള്ളത്. ഇങ്ങനെ കുടുങ്ങിയിട്ടുള്ള കുറുക്കൻ്റെ എല്ലും തലയോട്ടിയുമൊക്കെയാണ് നമ്മൾ നേരത്തെ കണ്ടത്. എന്തായാലും ഭാഗ്യത്തിന് ഇതേ സമയം ടോഡ് നോർമലായി അവിടേക്ക് എത്തുന്നുണ്ട്. അയാൾക്കാണെങ്കിൽ ഈ സംഭവിക്കുന്ന കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. വീട്ടിൽ നിന്ന് ഓടിപ്പോയെന്ന് പറഞ്ഞ് ചെയ്യുന്നതോ ഇന്ത്യയെ പുറത്ത് കൂട്ടിലായി കെട്ടിയിട്ട് ആഹാരം കൊടുത്ത് കിടത്തുവാണ്. കഷ്ടകാലത്തിന് തോന്നി നിന്നിരുന്ന മഴ വീണ്ടും പെയ്ത് എന്ത് കഷ്ടമാന്ന് നോക്കിയേ. മിണ്ടാപ്രാണിയായതുകൊണ്ട് നടക്കുന്നൊന്നും പറയാനും പറ്റുന്നില്ല പാവത്തിന്. ഒറ്റയ്ക്കായി കിടക്കുന്നവൻ രണ്ട് തിളങ്ങുന്ന കണ്ണുകൾ കാണുവാണ്. മുന്നേ ആ പൊള്ളയെ തടിയിൽ കണ്ട പോലെ കുറുക്കനാണ്. ഒരു കുറുക്കനെ കോമ്പൗണ്ടിലായി കണ്ട് നോക്കി നിൽക്കുമ്പോൾ പക്ഷേ കുറുക്കൻ മാത്രമല്ല, ആ രൂപത്തിൻ്റെ കയ്യിൽ നിന്നും കുതിറി മാറി കൂട്ടിലേക്ക് കയറി പതിയിരിക്കുമ്പോൾ വീട്ടിനുള്ളിൽ നിർത്താതെ ചുമയും അവശതയിലുള്ള സ്വരവുമൊക്കെ. ടോഡ് വീണ്ടും ചോര ശ്രദ്ധിച്ച് ഒട്ടും വയ്യാണ്ടായിരിക്കുന്നു.
Indy എങ്ങനെ വീട്ടിലേക്ക് പോയേ തീരുമെന്ന് നോക്കി നിൽക്കെ ഒരു കൈ അവനെ പിടിക്കാൻ വരുന്നതും കുതിറി പുറത്തേക്ക് ഓടുന്നു. അവൻ്റെ ചങ്ങലയിലേക്ക് പിടിച്ച് തിരിച്ചു വലിക്കവേ നിവൃത്തിയില്ലാതെ Indy കൂട്ടിലേക്ക് ചെന്ന് തെള്ളി മറിച്ചിട്ട് ചങ്ങലയും വലിച്ചു പൊട്ടിച്ച് വീട്ടിലേക്ക് എങ്ങനെ കയറാമെന്ന് നോക്കി നിൽക്കെ അവിടെ ഒരു നിലവറ. മഴ വീണ് കേടായി ജനറേറ്ററിൽ നിന്ന് മൊത്തം ഇരുട്ടാവുന്നതും അവനിപ്പോൾ നോക്കുമ്പോൾ താഴെ തുറന്നിരിക്കുന്ന നിലവറയിലേക്ക് കയറി നോക്കുമ്പോൾ അവിടെ ഉണ്ട് ബാൻഡിറ്റ്. ആ നായ ചത്ത അസ്ഥികൂടമായി കിടക്കുന്നു. ഇതിൻ്റെ പ്രേതത്തെയാണ് മുന്നേ Indy കണ്ടത്. ഉള്ളിൽ നേരം കട്ടിലായിരിക്കുന്ന ടോഡ് കത്തിച്ചു വെച്ചിട്ടുള്ള മെഴുകുതിരി എല്ലാം അണഞ്ഞ് ആ മിന്നൽ വെളിച്ചത്തിൽ അയാൾ ആരോ അടുത്തേക്ക് വരുന്ന കാൽപ്പാട് കാണുവാണ്. ശരീരമില്ല, നിഴല് മാത്രം. അയാൾ പേടിച്ചുറച്ച് നിൽക്കെ ഇന്ത്യയുടെ അടുത്തേക്ക് ഓടിയെത്തുന്നു. അവനെ പിടിച്ചു വെച്ച് എന്താ സംഭവിച്ചെന്ന് തിരക്കുന്നതും ടോഡങ്ങ് ഞെട്ടിത്തെറിച്ച് അന്താളിച്ചു പോവുകയാണ്. ആ കട്ടിലിൽ അനക്കമില്ലാതെ കിടക്കുന്ന തൻ്റെ സ്വന്തം ശരീരം. അതിനർത്ഥം ടോഡ് ഇതിനോടകം തന്നെ മരിച്ചിരിക്കുന്നു. ഇതപ്പോൾ അയാളുടെ ആത്മാവ്. Indy നോക്കി നിൽക്കെ ആ നിഴൽ രൂപം വന്നിട്ട് ഞൊടിയിടയിൽ ചങ്ങല വെച്ച് കെട്ടി അയാളെ വലിച്ചെടുത്തോണ്ട് പോവുകയാണ്. ഇന്ത്യയും പിറകെ പാഞ്ഞോടി ആ നിലവറയിലേക്ക് കയറുമ്പോൾ അതിലൊരു ഇരുണ്ട ഗുഹയ്ക്കുള്ളിലായി ടോഡിൻ്റെ അലർച്ചയൊക്കെ. ഏറ്റവും പേടിപ്പെടുത്തുന്നതാണ് ഗുഹയെന്ന് ഉറപ്പാണ്. എങ്കിലും അച്ഛനെ വിട്ടുകൊടുക്കാൻ വയ്യെന്നങ്ങനെ അവനുള്ളിലേക്ക് കടന്ന് ടോഡിനെ വലിച്ചെടുത്ത് പുറത്തേക്ക് കൊണ്ടിടുന്നു. സംഭവം ഇത് ടോഡിൻ്റെ ആത്മാവ് തന്നെയാണ്. മുന്നേ ബാൻഡിറ്റിനെ കണ്ട പോലെ ഇപ്പോൾ ഈ ആത്മാവിനെ കാണാൻ ഇന്ത്യക്ക് കഴിയുന്നുവെന്ന് മാത്രമല്ല, പിടികൂടാൻ നോക്കുന്ന ദുഷ്ടശക്തിയിൽ നിന്ന് രക്ഷപ്പെടുത്താനും ശ്രമിക്കുവാണ്. അവൻ നോക്കി നിൽക്കെ അവിടെയുള്ള വാതിൽ തുറന്ന ഇരുണ്ട ഭീകരരൂപം അലിഞ്ഞൊഴുകി വന്നിട്ട് അത് നേരെ ടോഡിലേക്ക് വ്യാപിക്കാൻ തുടങ്ങുന്നു. അയാൾ ഇതേപോലെ പൂർണ്ണമായും ഒരു ഇരുണ്ട കറുത്ത രൂപമായി മാറിയിട്ട് ഇന്ത്യയോടായി സംസാരിക്കുവാണ്. നീ ഒരു നല്ല നായയാണ് മോനെ, പക്ഷേ പക്ഷേ എന്നെ ഇനി നിനക്ക് രക്ഷിക്കാനാവില്ല. എൻ്റെ കൂടെ വരരുത്, ഇവിടെ തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞ് നിർത്തുന്നത് ആത്മാവ് ഉരുകിയിരുണ്ട് ആ ഗുഹയിലേക്ക് വലിഞ്ഞു പോകുന്നു. സ്വന്തം അച്ഛൻ പോയെ നോക്കി അനുസരണയോടെ നോക്കി നിൽക്കുന്ന ഇന്ത്യയും. അവൻ നേരെ തിരിച്ച് മുറിയിലേക്ക് പോയി നോക്കുമ്പോൾ ടോഡിൻ്റെ ശരീരം അവിടെ നിശ്ചലമായി കിടപ്പുണ്ട്. വീണ്ടും തിരികെ വന്ന നിലവറയിൽ ഇരിപ്പുറപ്പിച്ചങ്ങനെ ആ രാത്രി കടന്നു പോകുമ്പോൾ വൈകാതെ ഫോൺ എടുക്കാത്തത് മൂലം വേറെ അവിടേക്ക് എത്തുന്നതോടെ ടോഡിൻ്റെ മരണം പുറം ലോകവും അറിയുകയാണ്. ജീവനെടുത്തത് ഈ ശ്വാസകോശ രോഗം തന്നെയാണെന്നാണ് വേരയ്ക്ക്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഒടുക്കം ഇന്ത്യയെ തെരഞ്ഞ് ആ നിലവറയിലേക്ക് ചെന്ന് തുറന്നു നോക്കുമ്പോൾ അവൻ അവിടെ അങ്ങനെ ഇരിക്കുവാണ്. വേറെ വരാൻ വിളിക്കുന്ന കേട്ട് നോക്കവേ ആ ഗുഹയിൽ നിന്ന് മുന്നേ ബേസ്മെന്റിൽ കേട്ട പോലെ ചൂളം വിളിയും. എന്നാൽ വേറെക്കടുത്തേക്ക് അവൻ ഓടിപ്പോവാണ്. കാരണം മറ്റൊരു ബാൻഡിറ്റാകാൻ അവനില്ല. അതായത് ഇതുപോലെ തന്നെയായിരുന്നു മുന്നേ മുത്തച്ഛന് സംഭവിച്ചത്. Indy കണ്ട വിഷൻ പോലെ ആ സോഫയിലെ ചോറ് തുപ്പി മരണപ്പെട്ടപ്പോൾ ആ രൂപം അയാളുടെ ആത്മാവിനെ ഈ നിലവറയിൽ എത്തിച്ചു. ബാൻഡിറ്റ് അന്ന് പിന്നാലെ പോയെങ്കിലും സംഭവിച്ചത് ഇന്ത്യക്കിപ്പോൾ നടന്ന പോലെ തന്നെയായിരുന്നു. എന്നാൽ അന്നാരും പിന്നീട് ബാൻഡിറ്റിനെ അന്വേഷിക്കാൻ ഉണ്ടായില്ല. അവൻ യജമാനെ നോക്കി അവിടെ തന്നെ കിടന്ന് വിശന്ന് ജീവൻ ത്യജിച്ചു പാവം. ആ അസ്ഥികൂടം പോലെ മറ്റൊന്നാകാനില്ലാതെ Indy സ്വന്തം അച്ഛൻ പോയ സങ്കടത്തിൽ അവിടുന്ന് പോകുമ്പോൾ ഒരു ചോദ്യം ബാക്കി. ടോഡിന് എന്താണ് സത്യത്തിൽ സംഭവിച്ചത്? എന്താണ് ആ രൂപം? ശപിക്കപ്പെട്ട വീടാണെന്ന് തുടക്കത്തിലേ പറയുന്നുണ്ട് വേരയിലൂടെ. പരമ്പര പരമ്പരയായി ഈ കുടുംബത്തെ വേട്ടയാടുന്ന ഒരു പുരാതന എൻറ്റിറ്റിയാണ് ആ കറുത്തിരണ്ട രൂപം എന്നുള്ളത്. മുൻപ് അവിടെ താമസിച്ച മുത്തച്ഛനെയും ഇതുപോലെ കവർന്നെടുത്തപ്പോൾ സാക്ഷ്യം വഹിച്ച ബാൻഡിറ്റിൻ്റെ ആത്മാവ് ഇന്ത്യയെ രക്ഷിക്കാനാണ് ശ്രമിച്ചത്. ആ ഒരു വിഷനിലൂടെ ടോഡിന് അപകടമാണെന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട്. പക്ഷേ ലോയലായിട്ടുള്ള ഇന്ത്യക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ പാവം ചെയ്തെങ്കിലും ടോഡിൻ്റെ ആത്മാവിനെയും അത് കവർന്നെടുക്കുകയാണ് ഉണ്ടായത്.
The ഷൈനിങ്ങിലെയൊക്കെ പോലെ ഒരു ഓപ്പൺ എൻഡിങ്ങിലാണ് good boy അവസാനിപ്പിച്ചിട്ടുള്ളത്. കാഴ്ചക്കാർക്ക് തീരുമാനിക്കാം എന്താണ് സംഭവിച്ചതെന്ന പോലെ. അതുകൊണ്ട് ഇനി നമുക്ക് മറ്റൊരു ആംഗിൾ കൂടെ ഈ കഥയൊന്ന് കണ്ടു നോക്കാം. അതായത് ആ നിഴൽ രൂപം എന്നത് സത്യത്തിൽ മരണത്തെ സിംബോളൈസ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. തുടക്കത്തിൽ ടോഡ് ചോര ഛർദ്ദിച്ചു നിൽക്കെ ഇന്ത്യ രൂപത്തെ ആദ്യമായി കാണുന്നുണ്ട്. ടോഡിൻ്റെ ജീവൻ മെല്ലെ കവർന്നുകൊണ്ടിരിക്കുന്ന ആ മാറാ രോഗമാണ് ഇന്ത്യക്ക് ദുഷ്ടശക്തിയായി തോന്നുന്നത്. വിശ്വസ്തതയും സ്നേഹവും അതിന്മേലുള്ള ഉറ്റവരെ വിട്ടുപോകാനുള്ള പേടിയുമൊക്കെയാണ് ഇന്ത്യ നേരിടുന്ന ഓരോ ഭയാനകതയെ സൂചിപ്പിക്കുന്നത്. ഒടുക്കം മാറാരോഗം എന്ന ദുഷ്ടശക്തി ടോഡിൻ്റെ ജീവൻ കവർന്നുകൊണ്ട് പോവുകയും ചെയ്യുന്നു, പണ്ടിയാളുടെ മുത്തച്ഛനെ കവർന്നെടുത്ത പോലെ. എന്തൊക്കെയായാലും നമ്മുടെ ചെക്കൻ അവസാനം അവൻ്റെ അച്ഛനില്ലാണ്ടായി, അത്ര തന്നെ. കൊച്ചിലെ തൊട്ട് കണ്ടു തുടങ്ങിയ ടോഡിനെ ഇനി കാണാൻ പറ്റില്ലെന്ന സങ്കടം വേറെക്കാലം ലാസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യയിലായിരിക്കും. സങ്കടപ്പെടുന്ന ഒരു എൻഡിങ്ങാണ് പാവത്തിൻ്റെ കാര്യത്തിൽ. എന്തായാലും ബെൻ ലിയോൺബർഗ് അയാളയാളുടെ നായ വെച്ച് ഒരു പടം ചെയ്ത് ഇങ്ങനൊരു award നേടിയെടുത്തതിൽ പരം മാസ് വേറൊന്നുമില്ല. ഇത് താണ്ട ഉண்മയാണ് യജമാനൻ. ആ വേറൊന്നുകൂടിയുണ്ട് കേട്ടോ. ഒരു സാധാ open source three D editing സോഫ്റ്റ്വെയറായ ബ്ലെൻഡറിലൂടെ ഒരു പൂച്ചക്കഥ നിർമ്മിച്ച് ഓസ്കർ വരെ തട്ടിയെടുത്ത ഫ്ലോ എന്ന മറ്റൊരു മാസ്. അപ്പോൾ പുതിയൊരു വെറൈറ്റി എക്സ്പീരിയൻസുമായി നമുക്ക് കാത്തിരുന്ന് കാണാം lovelies. Take care and be happy.